ഹരി ഓം. ഭക്തി ചിന്തകളും അറിവുകളും ഫേസ്ബുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലെ ജ്ഞാനയജ്ഞത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മരണാനന്തര ജീവിത രഹസ്യത്തെക്കുറിച്ചാണ് ഇന്നലെ മുതൽ ഒരു ജ്ഞാനയജ്ഞം ആരംഭിച്ചത്. അപ്പോൾ തുടരാം. ഭാരതീയ ചിന്താധാരയിലെ അതിപൗരാണികമായിട്ടുള്ള കാലം മുതൽക്ക് തന്നെ അന്നു മുതൽ ഇന്ന് വരെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും നിറഞ്ഞു നിൽക്കുന്ന വിഷയങ്ങളാണ് ജീവികളുടെ ജനനവും മരണവും. ഇപ്പോൾ കർമ്മഗതിക്ക് അനുസൃതമായിട്ടുള്ള പുനർജന്മ സങ്കല്പങ്ങളും മരണാനന്തര ജീവിത ചിന്തയും ദാർശനിക മണ്ഡലത്തിൽ സർവാധാരവും സജീവമാണ് അന്നും ഇന്നും. ജനന ജീവന മരണ മരണാനന്തര ജീവിത ചിന്തകളെ പരിത്യജിച്ച ഒരു വ്യക്തി ഈ ഭൂമിയിൽ ഉണ്ടാകില്ല എന്ന ഒരിക്കലും. ഈ ലോകത്തെമ്പാടുമുള്ള മനുഷ്യരെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചിരിക്കും എല്ലാവരും. കാരണം ഈ ചിന്ത ഓരോരുത്തർക്കും തന്നോട് തന്നെയുള്ള ഒരു അന്വേഷണമാണ്. ജന്മമെടുത്ത ഓരോരുത്തരും ഏറ്റവും ചിന്തിച്ചിട്ടുള്ളത് തൻ്റെ മരണത്തെക്കുറിച്ചായിരിക്കും. തീർച്ചയായും എപ്പോൾ മരിക്കും, എങ്ങനെ മരിക്കും, മരണശേഷം എന്ത്. ആചാര്യൻ ധാരാളം ജാതകങ്ങൾ നോക്കാറുണ്ട്. ആചാര്യൻ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ചോദിക്കാൻ വരുന്നവർ ഇങ്ങോട്ട് ചോദിക്കുന്ന ചോദ്യമാണ് ആയുസ് എത്രയുണ്ടെന്ന്, എത്ര കാലം ജീവിക്കും, മരണം എങ്ങനെയായിരിക്കും, ഇത്യാദി കാര്യങ്ങളൊക്കെ. അപ്പോൾ മരണ മരണത്തെക്കുറിച്ച് ചിന്തിക്കാത്തവരായിട്ട് ആരുമില്ല എന്നാ. ഇനി മതഗ്രന്ഥങ്ങളെല്ലാം തന്നെ മരണാനന്തര ജീവിതം എന്ന സിദ്ധാന്തത്തെ സമർത്ഥിക്കുന്നതാണ്. അത് ഭഗവത്ഗീതയായാലും ഖുറാനായാലും ബൈബിളായ ബൈബിളായാലും ഏത് മതഗ്രന്ഥങ്ങളായാലും മരണാനന്തര ജീവിതം എന്ന സിദ്ധാന്തത്തെ സമർത്ഥിക്കുന്നതാണ്. എന്ന് മാത്രമല്ല, മതങ്ങളുടെ ആണിക്കല്ല് തന്നെ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിലനിൽക്കുന്നത്.
ഭാരതീയ സനാതന ധർമ്മ സംസ്കൃതികളിൽ പുനർജന്മ സിദ്ധാന്തത്തിന് വളരെയധികം പ്രാധാന്യം നൽകപ്പെട്ടിട്ടുണ്ട്. ഹൈന്ദവ ബൗദ്ധ ധർമ്മങ്ങളുടെ മൂലസ്തംഭങ്ങളാണ് കർമ്മ പുനർജന്മ സിദ്ധാന്തങ്ങൾ. അപ്പോൾ ഈ പുനർജന്മ വിചാരത്തിൻ്റെ പ്രാചീന ഉത്പത്തി മാനവ ചരിത്രം പോലെ തന്നെ വളരെ പഴക്കം ചെന്നതാണ്. മനുഷ്യ സംസ്കാരത്തിൻ്റെ ക്രമ വികാസത്തിനോടൊപ്പം തന്നെ പുനർജന്മ വിചാരത്തിനും വികാസ പരിണാമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് വാസ്തവം. അതുകൊണ്ട് ഇത് ചിര പുരാതനമാണെന്ന് പറയാം. എന്ത്? ഈ പുനർജന്മ സങ്കല്പം. ഇപ്പോൾ കാലക്രമത്തിൽ ഈ സങ്കല്പം ഒരു സിദ്ധാന്തമായിട്ട് മാറി. എന്നാൽ ഇതിനെക്കുറിച്ചിട്ടുള്ള ഗവേഷണങ്ങൾ ഇന്നും നിത്യനൂതനങ്ങളും സർവവ്യാപകവും സർവകാലീനവുമായിട്ട് അതേപടി സങ്കീർണങ്ങളായിട്ട് നിലനിൽക്കുന്നു എന്ന് പറയാം. മാനവരാശിയുടെ ആദ്യത്തെ ലിഖിത ചരിത്രം, അതായത് എഴുതപ്പെട്ട ചരിത്രം, സാഹിത്യം, തത്വശാസ്ത്രങ്ങളെല്ലാം വേദസംഹിതകൾ, ബ്രാഹ്മണ ഭാഗങ്ങൾ, ഉപനിഷത്തുക്കൾ, പുരാണ ഇതിഹാസങ്ങൾ, സ്മൃതികൾ, ദർശനങ്ങൾ, കാവ്യങ്ങൾ എന്നിവകളിലെല്ലാം ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും പുനർജന്മത്തെക്കുറിച്ചും അസദിഗ്ധമായിട്ട് പ്രതിപാദനങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഏത് പുരാണങ്ങൾ എടുത്ത് നോക്കിയാലും നമുക്കതിൽ കാണാം. അപ്പം മരണാനന്തര ജീവിത ചിന്തയുടെ എഴുതപ്പെട്ട രൂപം വേദങ്ങളിൽ ഉണ്ടെങ്കിലും മനുഷ്യൻ പ്രാകൃത അവസ്ഥയിലും ഈ ചിന്ത അവനിൽ രൂഢമൂലമായിരുന്നു എന്നാ. സാംസ്കാരിക അഭിവൃദ്ധിയും ബുദ്ധിവികാസവും സംഭവിച്ചിട്ടില്ലാത്ത മനുഷ്യരല്ലാത്ത ജീവികൾ, അതായത് മറ്റുള്ള ഏത് പ്രാണിവർഗങ്ങൾക്കും ഈ പ്രാണഭയം വളരെ പ്രത്യക്ഷ. ഇതൊക്കെ നമുക്ക് അറിവുള്ള കാര്യങ്ങളല്ലേ. ഏത് ജീവിയും തനിക്ക് പ്രതികൂല വേദനീയമായിട്ടുള്ള ദുഃഖത്തെ നിവർത്തിക്കാനുള്ള ഉപായം തേടാറുണ്ട്. ഈ പ്രാണികളെല്ലാം സുഖത്തെ ആഗ്രഹിക്കുന്നവരാ. പ്രാണി എന്ന് പറയുമ്പോൾ മനുഷ്യരടക്കം. ഈ ദുഃഖത്തിൽ നിന്ന് കരകയറാനാണ് ആഗ്രഹിക്കുന്നത്. അത് പട്ടിയായാലും പൂച്ചയായാലും മനുഷ്യരായാലും എലിയായാലും ഉറുമ്പായാലും ദുഃഖം സഹിക്കാൻ ആർക്കും സാധിക്കില്ലാത്ത. അപ്പൊ എല്ലാവിധ കർമ്മങ്ങളുടെയും ലക്ഷ്യം സുഖസമ്പാദനം മാത്രമാണ്. ദുഃഖം അനുഭവിക്കണമെന്ന് ഒരു ജീവിയും ആഗ്രഹിക്കാറില്ല. എന്നാൽ ദുഃഖാധിക്യമാണ് ജീവിതത്തിൽ പ്രയേണ അധികം പേർക്കും അനുഭവിക്കേണ്ടി വരിക. നമുക്ക് നമ്മുടെ അനുഭവം എടുത്ത് നോക്കിക്കോളൂ, സുഖത്തെക്കാളേറെ ദുഃഖമായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുണ്ടാവുക. എന്താണ് അതിന് കാരണം?
എങ്ങനെ ഇതിനൊരു പരിഹാരം കണ്ടെത്താം? ഈ വിധത്തിലുള്ള ചിന്തകളിലൂടെയാണ് മനുഷ്യ ചിന്തകൾ ആദ്യകാലങ്ങളിലൊക്കെ വികസിച്ചതെന്ന് പറയാം. ഇപ്പൊ മാനവ സാംസ്കാരിക വികാസ പരിക്രമണത്തിന്, ആ പരിണാമ സിദ്ധാന്തത്തിന് അനേക കോടി വർഷങ്ങളുടെ ചരിത്രമുണ്ട്. അതിപുരാതന കാലത്ത് മനുഷ്യൻ നഗ്നനും അപരിഷ്കൃതനും നിരായുധനുമായിരുന്ന കാലത്ത്, ഇത് സയൻസാണ്, കായ്കിഴങ്ങുകളും ഫല ഫലവർഗങ്ങളും ഭക്ഷിച്ചും ജലം കുടിച്ചും ഗുഹകളിൽ വസിച്ചു പോകുന്നൊരു കാലമുണ്ടായിരുന്നു മനുഷ്യന് പണ്ട്. ഇപ്പൊ ലോകത്തെവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം അവനുണ്ടായിരുന്നു അന്ന്. സർവത്ര സ്വതന്ത്രനായിരുന്നിട്ട് കൂടിയിട്ട് മനുഷ്യൻ തൻ്റെ ശൂല സ്ഥൂല ശരീരത്തിന് അനുഭവിക്കേണ്ടി വരുന്ന പലതരം വേദനകൾ, പീഡകൾ, മരണം, അപകടങ്ങൾ, ദുരിതങ്ങൾ എന്നിവയിൽ വളരെ ഭയമുള്ളവനായിരുന്നു എന്ന് പറയാം. അപ്പോൾ ജനനവും മരണവും മനുഷ്യൻ അക്കാലത്ത് തൻ്റെ കൺമുമ്പിൽ കണ്ടറിഞ്ഞ രണ്ട് പ്രതിഭാസങ്ങളാണ്. മനുഷ്യ ദുഃഖത്തിൻ്റെ ഉൽപ്പത്തി തന്നെ മരണചിന്തയിൽ നിന്നാണെന്ന് നിന്നാണെന്നതിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ ഗുഹാവാസിയായിരുന്ന പ്രാകൃത മനുഷ്യൻ ചുറ്റുപാടും നടക്കുന്ന ജനന മരണങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരുന്നു എന്നാ. ജനന സംബന്ധമായിട്ടുള്ള വേദനകളും കഷ്ടപ്പാടുകളും വൈഷമ്യങ്ങളും താത്കാലികമാണ് എന്ന് മനുഷ്യന് ബോധ്യമായിട്ടുണ്ട്. മാത്രമല്ല, പുതിയ ജീവനുകൾ ഉണ്ടാകുകയും അവ വളരുകയും മറ്റുള്ളവയോട് ചേർന്ന് ഒരു കൂട്ടായി തീരുന്നതും വളരെ സന്തോഷകരവും ആഹ്ലാ ആഹ്ലാദകരവുമാണ്. എന്നാൽ മരണത്തിൻ്റെ അവസ്ഥ അതല്ല. കാരണം എന്താ? മരണം മറ്റുള്ളവരിൽ ഭീതിയും ദുഃഖവും ഉണ്ടാക്കുന്നു എന്നാ. അന്നും ഇന്നും മരണത്തോടുള്ള സമീപനം മനുഷ്യൻ ഇന്ന് മാറിയിട്ടില്ല എന്നാ. ഇപ്പൊ ജീവികൾക്ക് മരണം പല വിധത്തിലാണ്, മനുഷ്യർക്കും എല്ലാവർക്കും. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടുള്ള മരണം, അകാല മരണം, വന്യജീവികളാലും പ്രകൃതിക്ഷോഭങ്ങളാലും ഉണ്ടാകുന്ന അപമൃത്യു, സ്വയം ജീവനൊടുക്കുന്ന ആത്മഹത്യ തുടങ്ങിയ പ്രധാനപ്പെട്ട നാല് മരണഭേദങ്ങളാണ് പ്രാണിവർഗങ്ങൾക്ക് പൊതുവെ കാണുന്നത്.
ശരീരത്തിനനുസരിച്ച് ജീവികളുടെ ആയുസ് കൂടിയും കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഓരോ ഇനം ജീവികൾക്കും മറ്റ് ജീവികളെ അപേക്ഷിച്ച് ആയുസ്സിലൊക്കെ വ്യത്യാസം ഉണ്ടാവുന്ന. ഇപ്പോൾ മനുഷ്യർക്ക് നൂറ്റി ഇരുപത് വയസ്സ് വരെയാണ് പൂർണ്ണ ആയുസ് എന്ന് ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും സാധാരണഗതിയിൽ അത്രയൊന്നും ഇന്നത്തെ കാലത്ത് ആളുകൾ ജീവിച്ചിരിക്കാറില്ല. ഒരു നൂറ് വയസ്സ് വരെയൊക്കെ മാക്സിമം, അങ്ങേയറ്റം ഒരു നൂറ് വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കാം. അതിനാൽ സാമാന്യേന ഒരു മനുഷ്യൻ്റെ ആയുസ് നൂറ് വർഷമാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ ഈ നൂറ് വർഷം ജീവിച്ചിരിക്കുന്നവൻ ഒരു മനുഷ്യ ആയുസ്സിനെ പൂർണ്ണമായിട്ടും അനുഭവിക്കാനിട വരും. പിന്നീട് അവൻ്റെ ദേഹത്തിന് ക്ഷയങ്ങൾ സംഭവിക്കും, സ്വാഭാവികമായിട്ട് മരണം സംഭവിക്കും. ഇത് സ്വാഭാവികമായിട്ടുള്ള മരണമാണ്. ഇപ്പോൾ നൂറ് വർഷം ജീവിച്ചിരിക്കുവാനാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. ശതം ജീവ എന്നാണ് ദേവന്മാരും ഋഷീശ്വരന്മാരും മനുഷ്യനെ അനുഗ്രഹിച്ചിരിക്കുന്നത്. ശതായുഷ പുത്രപൗത്രാൻ വൃണീഷ. നൂറ് വയസ്സ് വരെ പുത്രന്മാരും പൗത്രന്മാരും എല്ലാവരും നേടിയാലും മരണത്തിൻ്റെ ദേവനായിട്ടുള്ള കാലൻ നചികേതസിനെ അനുഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്. നൂറ് വയസ്സ് വരെ പുത്രന്മാരും പൗത്രന്മാരും കൂടി കൂടി ജീവിക്കാനുള്ള വരം ഇതാ ഞാൻ നിനക്ക് തരുന്നു. കഠോപനിഷത്തില് മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പോയ നചികേതസിന് കാലൻ അനുഗ്രഹിക്കുന്ന വര അത്. മരണത്തെക്കുറിച്ച് അതിഗംഭീരമായിട്ട് പ്രതിപാദിക്കുന്ന ഒരു ഉപനിഷത്താണ് കഠോപനിഷത്ത്. ഇപ്പൊ വാർദ്ധക്യകാലം മനുഷ്യന്റെ സ്വാഭാവിക മരണത്തിലേക്കുള്ള ഒരു സൂചനയാണ്. വാർദ്ധക്യത്തില് ശരീരത്തിനും ഇന്ദ്രിയങ്ങൾക്കും പ്രാണനും ഇതിനൊക്കെ ശക്തി ക്ഷയിച്ചു പോകും. അകാരണമായിട്ടുള്ള പലവിധ രോഗങ്ങൾ അടിക്കടി തലപൊക്കും. ചിലപ്പോൾ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയ കഴിയുമെങ്കിലും മരണത്തെ തടുക്കാൻ സാധ്യമല്ല എന്ന് പറയാം. ചിലപ്പോൾ രോഗം മൂർച്ഛിച്ച് രോഗശയ്യയിലാവും. മറ്റു ചിലപ്പോൾ മറ്റു വിഷമതകളൊന്നും ഇല്ലെങ്കിൽ തന്നെ വളരെ പെട്ടെന്ന് മരണം സംഭവിക്കാം. ഇതിനെ സ്വാഭാവിക ഇതാണ് സ്വാഭാവിക മരണം എന്ന് പറയുന്നത്. അപ്പം മരണം അടയുന്നതിനും ബന്ധുമിത്രാദികളും ഇത് പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കുന്നത്. ശരീരം, പ്രാണൻ ഇവ ഒന്നിച്ച് ചേർന്ന് നിൽക്കുന്ന കാലത്തിനെയാണ് ആയുസ് എന്ന് പറയുക. വിധി നിശ്ചയിച്ചിട്ടുള്ള കാലം കഴിയുമ്പോൾ ശരീരത്തിൽ നിന്ന് പ്രാണൻ വേർപെടുന്നു. ഇതിനെയാണ് മരണം എന്ന് പറയുന്നത്. ഒരു വിധത്തിലും മരിക്കാത്തതായിട്ട് ഒരു ജീവിതം ഒരിക്കലും ഭൂമിയിൽ ഉണ്ടാവില്ല എന്നാ. അത് വൃക്ഷങ്ങളായാൽ പോലും നാശമുണ്ട്.
അതുകൊണ്ട് എക്കാലവും ജീവിച്ചിരിക്കുക എന്നത് ശരീരികൾക്ക് സാധ്യമല്ല. അസാധ്യമായിട്ടുള്ള രോഗത്തെ കൂടിയും ചികിത്സിച്ച് ഭേദമാക്കാൻ ഒരു ഡോക്ടർക്കോ വൈദ്യനോ ആകും. എങ്കിലും നിത്യമായിട്ടുള്ള സ്ഥൂല ശരീരത്തിൻ്റെ നാശമാകുന്ന മരണത്തെ അകറ്റി നിർത്താൻ സാധിക്കുന്നില്ല എന്ന് പറയാം. ഇപ്പോൾ ഈ സ്വാഭാവിക മരണം പൊതുവെ ആരിലും ഒരു പെട്ട ഒരു ഞെട്ടലൊന്നും ഉണ്ടാക്കില്ല. കാരണം അത് പലരും പ്രതീക്ഷിക്കുന്നതാണ്. അതിനാൽ അത് നിമിത്തം മറ്റുള്ളവർക്ക് വലിയ അങ്കലാപ്പുകളോ ഭയമോ താങ്ങാനാവാത്ത ദുഃഖമോ ഒന്നും ഉണ്ടാകില്ല എന്ന് പറയാം. വരും ഭാഗങ്ങളിൽ നമുക്ക് തുടർന്ന് ഈ വിഷയത്തെക്കുറിച്ച് ഗഹനമായിട്ടൊന്ന് ചിന്തിക്കാം. ഇനി അകാല മരണം, അപമൃത്യു, ആത്മഹത്യ, ദുർമരണം മുതലായ മരണങ്ങൾ, പ്രാചീന സങ്കല്പം, പുനർജന്മം, മരണശേഷം ആത്മാവിൻ്റെ പ്രയാണം, പുനർജന്മ പ്രക്രിയ, ഇങ്ങനെ വേദങ്ങളിലൂടെ ഈ വിഷയത്തെ നമുക്ക് ഒന്ന് ആഴത്തിലൊന്ന് ചിന്തിക്കാം. വരും ഭാഗങ്ങളിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. കേൾക്കുക, ശ്രവിക്കുക, മനനം ചെയ്യുക, ഇതൊക്കെ സ്വയം ആത്മബോധം വളർത്താൻ ഉതകുന്ന അറിവുകളാണ്. ഈ ജ്ഞാനയജ്ഞം കേട്ടതിൽ വളരെ സന്തോഷം. നന്ദി. ഹരി ഓം.